എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ വീഡിയോയിലേക്ക്. നല്ല ഇരുട്ടുണ്ടല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു മട്ടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഇച്ചിരി കഷ്ടപ്പെട്ടുള്ളൊരു മട്ടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇവിടെ കറണ്ടില്ല. അപ്പം ഞാൻ എമർജൻസി എടുത്ത് വെച്ച് അതിൻ്റെ വെട്ടത്തിലാണ് നിങ്ങളുമായിട്ട് ഇൻട്രോ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ അടുപ്പിലും ഞാൻ പിന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. പാനടുപ്പിലോട്ട് വെച്ച്
നല്ല മഴ പെയ്യുന്ന ഞാൻ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് വന്നിരുന്നതാണ്. നമുക്ക് പാനൊന്ന് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഇത് ചെയ്യണം കേട്ടോ. മട്ടൻ നല്ല സൂപ്പർ മട്ടനാണ്. ഇതും ലുലുന്ന് വാങ്ങിച്ചതാണ്. ഞാൻ കറി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് പറയുന്നതായിരിക്കും. കാരണം അത്രയ്ക്കും കിളുന്ന മട്ടൻ ആയിരിക്കും അവിടുത്തത്, 100%. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ചൂടായ നല്ലതുപോലെ ചൂടായിട്ട് ഒഴിച്ചത് കൊണ്ട് പെട്ടെന്ന് വെളിച്ചെണ്ണ നല്ല പരുവാവും. നമുക്ക് കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുകിട്ട് കൊടുത്തിട്ട് ഞാനിവിടെ മട്ടന് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, സവാള സ്ക്വയർ പീസസും അതുപോലെ ചുവന്നുള്ളി, കൊച്ചുള്ളി ഇല്ലേ, ചെറിയ ഉള്ളി രണ്ടായിട്ട് പീസാക്കിയാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഈ സവാളയും ബാക്കി സാധനങ്ങളും വഴലാനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. വഴറ്റിയതിന് ശേഷം കേട്ടോ, നന്നായിട്ട് ഒരു മുക്കാൽ ഭാഗം, നമ്മൾ സാദായിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗം വഴളണം ഇത് കേട്ടോ. നന്നായിട്ടങ്ങ് വഴളണ്ട, മുക്കാൽ ഭാഗം ഉപ്പാണ് ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. ആവശ്യത്തിന് ഇത് വഴളാനുള്ള ഉപ്പ്, ഇതിനാവശ്യമായ ഉപ്പാണ് ഇട്ടേക്കുന്നത്. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, സവാള, കൊച്ചുള്ളി കേട്ടോ. സവാള ഞാൻ 3 എണ്ണം എടുത്തേക്കുന്നത്. കൊച്ചുള്ളി ഒരു 10 എണ്ണം ഇട്ട് കാണും, അത്രയേ ഉള്ളൂ. 1 കിലോയും കുറച്ചും കൂടെ ഉണ്ട് മട്ടൺ, ലേശവും കൂടെ. അപ്പം നമുക്ക് ഇതൊന്ന് വഴലാണ്ട. ഈ കണ്ടല്ലേ ഇത് വഴലുന്ന കളറിനൊരു ചേഞ്ച് വരും കേട്ടോ. അപ്പം നമുക്ക് ഇത് വഴലാനുള്ള ഉപ്പിട്ടിട്ടുള്ള കാര്യം വളരെ ശ്രദ്ധിക്കണം. എല്ലാവരും ഇടും, നമ്മളത് എന്നാലും ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഇനി നമുക്ക് മട്ടൺ ഇട്ട് കൊടുക്കാം. മട്ടൺ കഴുകുമ്പോൾ ഉണ്ട്, മട്ടനായാലും ചിക്കനായാലും കഴുകുമ്പോൾ നന്നായിട്ട് വെള്ള കളറിലുള്ള, അതായത് നോർമൽ വെള്ളമായിരിക്കണം ലാസ്റ്റ് കഴുകുന്ന വെള്ളം. അപ്പം അങ്ങനെ വെക്കാമെങ്കിൽ ഉണ്ടല്ലോ ആ ഒരു എന്താണ് ഈ ബ്ലഡിൻ്റെ ഒരു വല്ലാത്തൊരു ആ സ്മെല്ല് വേവിക്കുന്ന സമയത്ത് മാറും അങ്ങനെ വെച്ചാൽ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇതിനകത്ത് മിക്സ് ചെയ്യണം കേട്ടോ. മട്ടണും ഈ വഴറ്റിയതുമായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ മട്ടണും കൂടെ ആവശ്യമായ ഉപ്പ് നമ്മളിട്ട് കൊടുക്കും. നന്നായിട്ട് വഴറ്റണം, വഴറ്റുമല്ല, നല്ല മിക്സ് ചെയ്യണം ഇത് കേട്ടോ. ആ മിക്സിങ്ങിൽ കാര്യമുണ്ട്, അതുകൊണ്ടാണ്. കാരണം വെളിച്ചെണ്ണയിൽ കിടന്നാണിത് വഴണ്ടത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സത്ത് ഈ മട്ടണകത്ത് പിടിക്കണം ഉറപ്പായിട്ടും. പിന്നെ ഇതിന് ഈ മട്ടനും ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുന്ന രീതിയിൽ പറയുന്ന സമയങ്ങളിൽ ചെയ്താൽ മാത്രമേ ഞാൻ വെക്കുന്നത്ര ഈ ഞാൻ നല്ല ടേസ്റ്റിലെ സാധനമാണെന്ന് പറയുകയും ചെയ്യും. ഇവിടെ ഭയങ്കര സൗണ്ട് കേൾക്കുന്നു. ഇന്നലെ നമ്മുടെ ജെയിംസിനെ ഒരു കടയിൽ നിന്നൊരു മോള് ഒരു ബോള് കൊടുക്കണേന്ന് പറഞ്ഞു. അവന് കൊടുത്ത ഇതിനിടയ്ക്ക് നമ്മുടെ ഫ്രൈഡ് റൈസിനുള്ള അരി അടപ്പയിലിട്ടിട്ടുണ്ട്. തേങ്ങയാണിത് വറുക്കുന്നത് കേട്ടോ. തേങ്ങ വറുത്തിട്ട് ഞാൻ പാടുപെട്ടുള്ള മട്ടൻ കറിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇത് കണ്ടോ, മട്ടൻ്റെ ഇത് നന്നായിട്ട് ഈ വെള്ളത്തിൽ ഈ അതിൻ്റെ ആ ജ്യൂസ് അതിൽ നിന്ന് ഇറങ്ങി വന്ന് അത് ഒരുവിധം വറ്റണം. പിന്നെ ഈ തേങ്ങ വറുക്കണം. വറുക്കുന്നതിന് ഞാൻ ആദ്യമേ പറഞ്ഞ് ഇന്ന് ഇച്ചിരി കഷ്ടപ്പെട്ട് ദാ പിരിയൻ മുളകാണ് ഞെട്ടറുത്തിട്ട് നമുക്ക് രണ്ടായിട്ടൊന്ന് മുറിച്ച് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ മുറിക്കാതെ ഇട്ട് കൊടുത്ത ഇത് കഴുകി ഉണക്കിയ പിരിയൻ മുളകാണ്. ആദ്യം ഞെട്ടറുത്തിട്ട് അതേപടി ഞാൻ ഇട്ട് കൊടുത്തു. അതാണ്ട് നമ്മൾ അരി ഊറ്റി വെച്ചു കേട്ടോ.
അരി ഊറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ മുളകൊന്ന് മുറിച്ച് കറിക്കാവശ്യമായ മഞ്ഞ
ഒരുപാടങ്ങ് വെന്ത് പോകരുത് കണ്ട, ഞാൻ പറഞ്ഞില്ലേ ആദ്യം ഞാൻ നീളത്തിലിട്ട് കൊടുത്ത് പിന്നെ ഞാൻ മുറിച്ച്. പിന്നെ ഈ മട്ടൺ അതിൻ്റെ ജ്യൂസാണ്, വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ. അതിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ഇതൊരുവിധം വറുത്ത് തേങ്ങ വറന്ന് വന്നിട്ടുണ്ട്. അതിനകത്ത് മല്ലിപ്പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി അറിയാമല്ലോ, മുളക് പൊടിയല്ല ഇടുന്നത്, നമ്മൾ മുളകായതുകൊണ്ട് ഇത് മല്ലിപ്പൊടിയും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കണം. ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് തണുത്തിട്ട് അരയ്ക്കാനുള്ളതാണത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇച്ചിരി കഷ്ടപ്പെട്ട മട്ടൻ കറിയാണെന്ന് കേട്ടോ. കഷ്ടപ്പെട്ട് വയ്ക്കുക ഇത്. അതിന് ആ കഷ്ടപ്പാടിൻ്റെ ഇതേ നമ്മൾ ഈ ഇങ്ങനെ ഞാൻ ഈ വെക്കുന്ന രീതിയിൽ വെച്ചാൽ അതിൻ്റെ ഔട്ട്പുട്ട് ഭയങ്കര വലുതാണ് കേട്ടോ.
എനിക്ക് ചുമ വന്നു കേട്ടോ, അതുകൊണ്ട് പറയാനുള്ള വിട്ടുപോയായിരുന്നു. ഒരു തക്കാളി ഇട്ടിട്ടുണ്ടായിരുന്നു, മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ അരച്ചു കൊണ്ടുവന്നതാണ് ഇടയ്ക്ക് കാണിച്ചത്, അതും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ ഒരിച്ചിരി ഒന്ന് തിളച്ച് ഒരു സെറ്റായതിനു ശേഷം ഉരുളക്കിഴങ്ങ് ഈ രീതിയിൽ അരിഞ്ഞിടുക. ഒരേ ഒരു ഉരുളക്കിഴങ്ങേ ഉള്ളൂ, അധികം വലുതല്ല, വളരെ ചെറിയൊരു ഉരുളക്കിഴങ്ങ്. അതൊന്ന് ഇട്ട് കൊടുക്കും. അപ്പം നിങ്ങൾ എല്ലാവരും ഒരു കാര്യം അറിയണം, ഇതേ രീതിയിൽ മല്ലിയിലയാണ്. എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്ന ഈ കാണിക്കുന്ന കറികളെല്ലാം നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എല്ലാ വിഭവങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കുന്നതോ അല്ലെങ്കിൽ എൻ്റെ ആഹാരം ഞാൻ ഉണ്ടാക്കിയ ആഹാരം കഴിക്കുന്നവരോ ഇന്ന് വരെ ഒരു മോശം അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഫ്രൈഡ് റൈസിനാവശ്യമായ ക്യാരറ്റ്, നമ്മുടെ വീട്ടിലെ ബീൻസ്, പിന്നെ ഇഞ്ചി അടക്കിട്ടിട്ടുണ്ട് കേട്ടോ. ഫ്രൈഡ് റൈസിന് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇടും, പക്ഷേ ഇന്ന് ഞാൻ വെളുത്തുള്ളി ഇടുന്നില്ല. ഇഞ്ചിയാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത്, എന്നിട്ടാണ് മറ്റേത് തട്ടിയിട്ടത്. നമ്മുടെ വീട്ടിലെ ബീൻസാണത് കേട്ടോ. അപ്പോൾ അതൊന്ന് വഴളണം. ഇത് വഴളാൻ വേണ്ടി ഇതിന് വേണ്ടിയിട്ട് മാത്രം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അത് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ഒരു ക്യാപ്സിക്കം ഉണ്ട്, പച്ച ക്യാപ്സിക്കം, പിന്നെ ചുമന്ന കളറും ഇടാം നിങ്ങൾക്ക്, അതിനെ കളർഫുള്ളാവും. അപ്പം അങ്ങനെയൊക്കെ ചേർക്കാമെങ്കിൽ പിന്നെ ഗ്രീൻ പീസ് ഇടാം. അതൊന്നും ഞാൻ ഇടുന്നില്ല. ഇതൊരു സിമ്പിൾ ഫ്രൈഡ് റൈസും മട്ടൺ കറി, പാടുപെട്ടുള്ളൊരു മട്ടൺ കറിയുമാണ്. പക്ഷേ ഞാൻ എൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് ലെങ്തി ആക്കിയിട്ടില്ല. നിങ്ങളെല്ലാവരും ഇതെല്ലാം ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രമിക്കുക. മല്ലിയില ഇട്ടിട്ടുണ്ട്, പുതിനയില ഇട്ടിട്ടുണ്ട് കേട്ടോ. അവസാനമല്ല ഞാനിടുന്നത്, ഞാൻ ഈ സമയത്താണ് ഇതിനകത്തൊക്കെ ഒന്ന് വഴറ്റുന്നത്. ആദ്യം ഞാൻ അണ്ടിപ്പരിപ്പ് വറുത്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിനകത്താണ് അണ്ടിപ്പരിപ്പ് നെയ്ക്കകത്ത് വറുത്ത് മാറ്റിയതിന് ശേഷം അതിനകത്താണ് ഇത് ഞാൻ ഒന്ന് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പം മട്ടൻ കറി കണ്ടല്ലോ നിങ്ങൾ. ഇച്ചിരി കുരുമുളക് പൊടിയും വീണ്ടും ഇച്ചിരി മസാലപ്പൊടിയും ഉണ്ട്. ഇടയ്ക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം കുറേശ്ശെ കുറേശ്ശെ ഞാൻ മസാല ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഞാൻ ഉണ്ടാക്കുന്ന മട്ടൻ, ചിക്കൻ, ബീഫ് ഇതിനകത്തൊക്കെ ഞാൻ കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുറേശ്ശെ കുറേശ്ശെ മസാല ഇടും. അപ്പോൾ അതിന് അങ്ങനെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്ത് സൂപ്പർ കറിയായിരുന്നെന്നറിയോ. ഇനി അത് മുട്ടയാണ്, മുട്ടയും കൂടെ ഒന്ന് ദാണ്ട കണ്ട ഈ രീതിയിലാക്കിയെടുക്കുക. ഫ്രൈഡ് റൈസിനകത്തിട്ടു, ബാക്കിയെല്ലാം കൂടെ സെറ്റാക്കി. അപ്പോൾ എൻ്റെ മട്ടൻ കറി കണ്ടല്ലോ, അത്രയേ ഉള്ളൂ. അതിനകത്ത് ഇനി ഇതൊന്നും ചെയ്യാനില്ല. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പം എല്ലാവർക്കും ഞാൻ അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണും വരേക്കും ബായ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്.